എൻ്റെ പേര് ഷൈജു KP എന്നാണ്. ഞാൻ ഒക്കലിൽ വാസ്തുകർമ്മ കൺസ്ട്രക്ഷൻസ് എന്നൊരു സ്ഥാപനം നടത്തി വരുന്നു. ഏകദേശം 25 വർഷത്തോളമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ തുടക്കത്തിൽ ഫൗണ്ടേഷനെ പറ്റിയിട്ടുള്ള എനിക്കറിയാവുന്ന ചില ചെറിയ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ സംവദിക്കാം. അപ്പോൾ നമ്മളൊരു വീടിൻ്റെ construction തുടങ്ങുന്നത് ആദ്യമേ നമ്മൾ നിലമൊരുക്കി ആ നിലത്ത് നമ്മൾ സെറ്റ് ഔട്ട് ചെയ്ത് അതിനകത്ത് നമ്മൾ ആദ്യം foundation നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു foundation എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പോലെ തന്നെയാണ് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ foundation എന്ന് പറയുന്നത്. ആ സ്ട്രക്ചറിൻ്റെ മുഴുവൻ ഭാരവും ചുമക്കുന്നത്, നമ്മളുടെ ശരീരം ചുമക്കുന്നത് കാല് പോലെ തന്നെ ആ സ്ട്രക്ചറിൻ്റെ മുഴുവൻ ഭാരവും ചുമക്കുന്നത് ഈ ഫൗണ്ടേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ foundation ചെയ്യുമ്പോൾ ഒരു അവധാനതയോടുകൂടി അതിനെ കാണാൻ പാടില്ല. ഏറ്റവും ഭംഗിയായും വൃത്തിയായും ബലവത്തായും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ foundation ചെയ്യുക എന്നുള്ളത്. നമ്മളുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് മണ്ണിൻ്റെ ബലം അനുസരിച്ച് നമ്മൾ foundation ചെയ്യുന്നത്. നോർമലി സാധാരണ നമ്മളിവിടെ ചെയ്തു പോകുന്നത് കരിങ്കല്ല് ഉപയോഗിച്ച് നമ്മൾ ഫൗണ്ടേഷനാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 60 സെൻറ്റിമീറ്റർ മുതൽ 80 സെൻറ്റിമീറ്റർ വരെ ആഴം വരുന്നതിനാണ് നമ്മൾ സാധാരണയായിട്ട് കരിങ്കല്ല് ഉപയോഗിച്ച് foundation ചെയ്യുന്നത്. മണ്ണിൻ്റെ താഴത്ത് ഗ്രൗണ്ട് ലെവലിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ നമ്മൾ ഡ്രൈ റബിൾ മേസൺറി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഡ്രൈ റബിൾ മേസൺറി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിമെൻറ്റോ മണ്ണോ ഉപയോഗിക്കാതെ പാക്ക് ചെയ്ത് ഭംഗിയായിട്ട് അതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോരുന്നതാണ് ഡ്രൈ റബിൾ മേസൺറി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഡ്രൈ റബിൾ മേസൺറി നമ്മൾ കഴിഞ്ഞ് വൃത്തിയായിട്ട് അത് പാക്ക് ചെയ്ത് അതിൻ്റെ ഗ്യാപ്പുകളെല്ലാം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുകളിലേക്ക് ചെയ്യുന്ന പണികൾ, ഇനിയിപ്പോൾ നമ്മൾ ഗ്രൗണ്ട് വിട്ടിട്ട് നിലവിലുള്ള ഗ്രൗണ്ട് ലെവൽ വിട്ടിട്ട് നമ്മൾ പൊക്കി നിർത്തുന്നുണ്ടെങ്കിൽ തന്നെ, foundation ഉയരത്തിലേക്ക് നിർത്തുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ മുകളിലേക്കുള്ള പണികളെല്ലാം നമ്മൾ റാൻഡർ റബിൾ മേസൺറി ആയിട്ടാണ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ സിമെൻറ്റ് 1:8 എന്ന അനുപാതത്തിൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതിൻ്റെ മുകളിലേക്കുള്ളത് ബേസ്മെൻറ്റ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്തു പോകുന്നത് 45 സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് നമ്മൾ പണിയുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ബലം കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്ലിന്ത് ബീം നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യും. അതൊരു 15 സെൻറ്റിമീറ്റർ ആയാലും മിനിമം നമുക്ക് വേണം. 15 സെൻറ്റിമീറ്റർ ഡെപ്തും ഒരു 30 സെൻറ്റിമീറ്റർ വീതിയും അത് നമ്മൾ 8 mm കമ്പി ഉപയോഗിച്ചിട്ട് സ്റ്റിറപ്പ് ഉപയോഗിച്ചിട്ട് അത് 6 mm സ്റ്റിറപ്പ് ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു 25 സെൻറ്റിമീറ്റർ സെൻറ്റർ ടു സെൻറ്റർ ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്. സ്റ്റിറപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന ബീമും ലിൻഡലിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന രീതികളെ തന്നെ നമ്മൾ ഈ പ്ലിന്ത് ബീമിലും നമ്മൾ റിംഗ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിനാണ് സ്റ്റിറപ്പ് എന്ന് പറയുന്നത്. ഈ കമ്പികൾ കൂട്ടിപ്പിടിക്കാനും അതിൻ്റെ പൊസിഷനിൽ നിലനിർത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിറപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഫൗണ്ടേഷനിൽ വരുന്ന എല്ലാ കമ്പികൾക്കും PCC നമ്മൾ ബലം കുറഞ്ഞ ഫൗണ്ടേഷനിൽ നമ്മൾ അടിയിൽ ഒരു 15 സെൻറ്റിമീറ്ററിൽ നമുക്ക് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് നമ്മൾ ചെയ്യണം. അതിനകത്ത് കമ്പി ഇടേണ്ട ആവശ്യമില്ല നമുക്ക്. അത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഒരു ബലം, രണ്ടാമത് അടിയിൽ നിന്ന് വെള്ളത്തിൻ്റെ ഒരു പെനിട്രേഷൻ മുകളിലേക്ക് ഉണ്ടാവുകയില്ല. മണ്ണിൻ്റെ അടിയിൽ പോകുന്ന എല്ലാ പണികൾക്കും നമ്മൾ കമ്പിയുടെ കവറിങ് എന്ന് പറയുന്നത് നമ്മൾ ഒരു 5 സെൻറ്റിമീറ്ററിലും മിനിമം കൊടുക്കണം. കാരണം അത് കമ്പി പുറത്തേക്ക് വന്ന് പിന്നീട് അത് തുരുമ്പ് പിടിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അപ്പോൾ കവറിങ് നമ്മൾ 5 സെൻറ്റിമീറ്റർ ആയാലും സൈഡ് കവറിങ് നമ്മൾ കൊടുക്കണം. ബോട്ടവും ടോപ്പും നമുക്ക് മിനിമം 3 സെൻറ്റിമീറ്റർ ആയാലും നമുക്ക് വേണം. കാരണം ഇത് പ്ലിന്ത് ബീം ആണെങ്കിൽ പോലും കലക്കുന്ന സമയത്ത് വെള്ളത്തിനകത്തായിരിക്കും നമ്മൾ കിടക്കുന്നത്. അപ്പോൾ അത് കമ്പി എവിടെയെങ്കിലും പുറത്ത് വന്നാൽ പിന്നീട് തുരുമ്പ് പിടിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് ഒരു വീടിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റുകളിൽ നമ്മൾ കോൺസെൻട്രേറ്റഡ് ലോഡുകൾ വരുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടെ അഡീഷണൽ ഒരു പില്ലർ നമ്മൾ കൊടുത്ത് നമ്മളത് സ്ട്രെങ്ത് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. കോൺസെൻട്രേറ്റഡ് ലോഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് മാത്രമായിട്ട് ലോഡുകൾ ബിയർ ചെയ്യുന്ന പോയിന്റുകളുണ്ടാവും. കാരണം ഒരു ഔട്ട്സൈഡ് വാളിനകത്തേക്ക് ഒരു ബീം ക്രോസ് പോകുന്നുണ്ടെങ്കിൽ ആ വാളിൻ്റെ തിക്നെസ്സിനെ ക്രോസ് ചെയ്തിട്ടായിരിക്കും അത്രയും സ്ഥലത്ത് മാത്രമായിരിക്കും ആ ലോഡ് വരുന്നത്. അപ്പോൾ ആ ലോഡ് വരുന്ന സ്ഥലത്ത് പിന്നീട് പൊട്ടുവീഴാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടിയല്ലാത്ത പില്ലറുകളെല്ലാം നമ്മൾ foundation ലെവലിൽ നിന്ന് തന്നെ നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് ആവശ്യമുണ്ട്. നമ്മൾ വീട് പണിയുന്ന സമയങ്ങളിൽ നമ്മൾ ഒരു ഡീറ്റെയിൽഡ് plan നമ്മൾ ഏത് എഞ്ചിനീയർ ആണെങ്കിലും നമ്മൾ വാങ്ങി വെച്ച് ആ ഡീറ്റെയിൽഡ് പ്ലാനിൽ നമ്മൾ ഫൗണ്ടേഷനിൽ പില്ലറുകളെല്ലാം മാർക്ക് ചെയ്യിപ്പിച്ച് ആ പില്ലറുകളുടെ സൈസും ആ പില്ലറുകളിൽ ഉപയോഗിക്കുന്ന കമ്പിയുടെ സൈസും അതിൻ്റെ മാറ്റ് സൈസും നമ്മൾ അവരിൽ നിന്ന് നമ്മൾ വാങ്ങി വെച്ചാൽ പിന്നീട് നമുക്ക് മുകളിലേക്ക് പണി വരുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. അത് അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞ് നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം ഒരു ഡീറ്റെയിൽഡ് plan ആയതിനു ശേഷം മാത്രമേ നമ്മൾ പണി തുടങ്ങാൻ പാടുള്ളൂ. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തറയ്ക്കകത്ത് മണ്ണ് ഫില്ല് ചെയ്ത് ഭംഗിയായിട്ട് നമ്മളത് കലക്കി തറ ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. ഈ മണ്ണ് നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പശയുള്ള മണ്ണ് നമ്മൾ പരമാവധി ചെമ്മണ്ണ് ഉപയോഗിച്ച് നമ്മൾ ഫില്ല് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഏറ്റവും നല്ലത് നമുക്ക് നല്ല ചുവന്ന മണ്ണ് ഉപയോഗിച്ച് ഫില്ല് ചെയ്യുന്നതാണ്. മണ്ണുമായിട്ട് ഏറ്റവും നന്നായിട്ട് വെള്ളവും ചേർന്ന് ഏറ്റവും നന്നായിട്ട് മിക്സായിട്ട് പശയായിട്ട് വരുന്ന ഒരു രൂപത്തിൽ നമുക്ക് കിട്ടാൻ ഏറ്റവും ബെറ്റർ നമുക്ക് ചുവന്ന മണ്ണ് തന്നെയാണ്. ഇപ്പോൾ സ്ലറി വേസ്റ്റൊക്കെ കോറിയുന്ന ആളുകൾ കൊണ്ടുവന്ന് ക്രഷറിൽ നിന്ന് ആളുകൾ കൊണ്ടുവന്ന് അടിച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും ബെറ്റർ ഈ പറഞ്ഞ പോലെ മണ്ണ് തന്നെയാണ്. അപ്പോൾ ആ മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ തറയ്ക്കകത്ത് പ്ലിന്ത് ബീം അടിക്കുന്ന സമയത്ത് വീഴുന്ന പലകയുടെ ചെറിയ പീസുകൾ, അതുപോലെ തന്നെ വേരുകളുണ്ടെങ്കിൽ വേരുകൾ എല്ലാം നമ്മൾ മാറ്റിയതിന് ശേഷം ഈ കലക്കുന്ന സമയത്ത് കാണുന്ന എല്ലാ വേരുകളും ഇതുപോലെയുള്ള മരത്തിൻ്റെ കഷ്ണങ്ങളോ ചെതൽ പിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ സമയത്ത് കൃത്യമായിട്ട് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ പിന്നീട് നാളുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത്രയും സ്ഥലത്ത് ഇപ്പോൾ ഏതെങ്കിലും വേരുകളോ അല്ലെങ്കിൽ പലകയുടെ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് പിന്നീട് അത്ര സ്ഥലത്ത് ഇരുന്ന് പോകാനും അതിനകത്തുനിന്ന് ചെതൽ വരാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുകളിലേക്ക് പണിയുന്ന സമയത്ത് പ്ലിന്ത് മുകളിലേക്ക് 45 സെൻറ്റിമീറ്റർ നമ്മൾ പറഞ്ഞ് അത് പണിയുന്ന സമയത്ത് വർക്ക്മാൻഷിപ്പ് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് ഭംഗിയായിട്ട് തന്നെ ബലവത്താക്കി നമ്മൾ പ്ലിന്ത് ബീം ചെയ്യേണ്ടതാണ്. അത് നല്ല പണി അറിയാവുന്ന ആളുകളെ തന്നെ വർക്ക്മാൻഷിപ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് അതിനകത്ത് സാമ്പത്തിക കാര്യങ്ങൾ മാത്രം നോക്കാതെ നമ്മൾ നല്ല പണിക്കാരെ വെച്ച് മാത്രം നമ്മൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ foundation നമുക്ക് 2-3 രീതികൂടെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ പോകുന്നത്. ഒന്ന്, നമ്മൾ ഒരുവിധം ഉറപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കരിങ്കല്ല് ഉപയോഗിച്ച് നമുക്ക് foundation തീർക്കാം. അതിൽ തന്നെ നമുക്ക് കുറച്ച് ബലം കുറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ അടിയിലൊരു PCCയോ അല്ലെങ്കിൽ ഒരു RCC ബെൽറ്റോ കൊടുക്കാം. നമുക്ക് PCC എന്ന് പറഞ്ഞാൽ 15 സെൻറ്റിമീറ്റർ തിക്നെസ്സിനകത്ത് നമ്മൾ 40 mm മെറ്റലും മണലും സിമെൻറ്റും ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അതിനകത്ത് കമ്പി ഉപയോഗിക്കാതെ തന്നെ നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ മണ്ണിന് കുറച്ചുകൂടി ബലം കുറവാണെന്ന് നമുക്ക് തോന്നിയാൽ അടിയിൽ നമ്മളൊരു 15 സെൻറ്റിമീറ്ററിൽ തന്നെ നമുക്ക് കമ്പി ഉപയോഗിച്ചിട്ട് ഒരു RCC belt നമുക്ക് ഫോം ചെയ്യാം. സാധാരണ രീതിയിൽ നമ്മളത് പഴയ ആളുകളൊക്കെ അത് കണ്ടുപിടിക്കുന്ന ഏറ്റവും എളുപ്പമാർഗം തൊട്ടടുത്തൊരു കിണറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മണ്ണിൻ്റെ സ്ട്രാറ്റം നമുക്ക് കൃത്യമായിട്ട് അതിനകത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കരിങ്കല്ല് ഉപയോഗിച്ചിട്ടുള്ളൊരു foundation ജനറലി നമ്മൾ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാം. അതുകൂടാതെ കുറച്ചുകൂടി നമ്മൾ ബലം കുറഞ്ഞ മണ്ണാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പില്ലറുകൾ വെച്ചിട്ട് നമുക്ക് foundation ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പില്ലറുകൾ വെച്ച് നമ്മൾ foundation ചെയ്യുമ്പോൾ അതിൻ്റെ സ്പാൻ കണക്കാക്കിയിട്ട് അതിൻ്റെ പ്ലിന്ത് ബീമിനകത്ത് ഉപയോഗിക്കുന്ന കമ്പികളും പില്ലറുകളിൽ മുകളിൽ ലോഡ് അപ്സ്റ്റെയറിലേക്ക് പോകുന്ന സ്ഥലങ്ങളിൽ കൊടുക്കുന്ന പില്ലറുകളിൽ ഉപയോഗിക്കുന്ന കമ്പികളൊക്കെ മുൻകൂട്ടി നമ്മൾ ധാരണ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കമ്പിയുടെ നമ്മൾ ലോഡിൻ്റെ സ്പാൻ അനുസരിച്ചിട്ടാണ്, ഓരോ റൂമുകളുടെ സ്പാൻ അനുസരിച്ചിട്ട് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പികളുടെ സൈസും നമ്മൾ കൂട്ടണം. അത് അറിവുള്ള എഞ്ചിനീയേഴ്സ് അതിൻ്റെ ഡീറ്റെയിൽസ് തരും. പണിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായിട്ട് അവർക്ക് പരിജ്ഞാനം ഉണ്ടെങ്കിലും അതിൻ്റെ സാങ്കേതിക വശങ്ങൾ അറിവ് കുറവായതുകൊണ്ടാണ് എഞ്ചിനീയേഴ്സ് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ തറ നമ്മൾ സാധാരണ കരിങ്കല്ല് പണിയുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടി ചിലവ് കൂടുതലുള്ള ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ അത് പണിയുന്ന സമയത്ത് നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം നമ്മൾ പില്ലറുകൾ കൊടുത്ത് നമ്മൾ വീട് പണിതാൽ മതി. അതുകൂടാതെ പിന്നെ ചതുപ്പ് പോലെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ പൈൽ foundation ഡെപ്ത് ഒരു 80 സെൻറ്റിമീറ്ററിന് മുകളിലേക്ക് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കരിങ്കല്ല് ഉപയോഗിക്കൽ നമുക്ക് പ്രായോഗികമല്ല. കാരണം ഹൈറ്റ് കൂടുന്തോറും അല്ലെങ്കിൽ ഫൗണ്ടേഷൻ്റെ ഡെപ്ത് കൂടുന്തോറും അടിവശത്തെ ബേസ് നമ്മൾ വീതി കൂട്ടേണ്ടതായിട്ട് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു പ്രതല വിസ്തീർണം കൂടിയാൽ മാത്രമാണ് നമുക്ക് ലോഡ് ബിയർ ചെയ്ത് പോകാനായിട്ടുള്ള എളുപ്പത്തിൽ നടക്കുകയുള്ളൂ. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ചിലവ് നമുക്ക് അധികമായിരിക്കും.
അത് തന്നെയുമല്ല, നമ്മൾ മറ്റ് ഫൗണ്ടേഷൻ്റെ പില്ലർ ഫൗണ്ടേഷൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ ഡീപ്പ് ഫൗണ്ടേഷനിൽ നമ്മൾ ഉപയോഗിക്കുന്ന പൈൽ ഫൗണ്ടേഷൻ്റെയോ അത്രയും ബലവത്തായിരിക്കുകയില്ല. നമ്മൾ കരിങ്കല്ല് പണിയതിനേക്കാളും ചിലവ് കൂടുതലായിരിക്കും പില്ലർ ഫൗണ്ടേഷനും അതുപോലെ തന്നെ നമുക്ക് പൈൽ ഫൗണ്ടേഷനും. അത് അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ ഉപയോഗിച്ച് പോവുക. സാധാരണഗതിയിൽ നമ്മൾ ഇവിടെയെല്ലാം കോമൺ ആയിട്ട് ഉപയോഗിച്ച് പോകുന്നത് മണ്ണിന് ഒരുവിധം ഉറപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കരിങ്കല്ല് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ പണി തീർത്തു പോകുന്നത്. ഇത് കലക്കിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫൗണ്ടേഷൻ്റെ ഫ്ലോർ കോൺക്രീറ്റിന് മുമ്പായിട്ട് നമ്മൾ പെസ്റ്റിസൈഡ് നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചിതൽ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി പെസ്റ്റ് കൺട്രോൾ നമ്മൾ ചെയ്താൽ വളരെ ബെറ്ററായിരിക്കും. പെസ്റ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിലമെല്ലാം ഒരുക്കി നമ്മൾ വൃത്തിയാക്കിയിട്ടതിന് ശേഷം പെസ്റ്റ് കൺട്രോൾ നമ്മൾ ചെയ്ത് അതിനകത്ത് ഒരു 24 മണിക്കൂർ അകം തന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമ്മൾ പെസ്റ്റ് കൺട്രോൾ ചെയ്തതിന് ശേഷം മണ്ണ് മാറ്റുകയോ കാര്യങ്ങളോ ചെയ്താൽ അതിൻ്റെ വേണ്ട രീതിയിലുള്ള ഫലവത്തായിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സാങ്കേതിക വശങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കി വെച്ച് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട്. പിന്നെ സാധാരണ രീതിയിൽ ഇപ്പോൾ നമുക്ക് വീടുകളിലൊക്കെ നമ്മൾ പണിയൊക്കെ തീർന്ന് ഫിനിഷിങ്ങൊക്കെ കഴിഞ്ഞ് പുട്ടി വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം നമ്മുടെ ഫ്ലോറിൻ്റെ മുകളിലേക്കൊരു 20 സെൻറ്റിമീറ്റർ 30 സെൻറ്റിമീറ്റർ വരെയുള്ള സ്ഥലങ്ങളിൽ ഒരു വർഷം 2 വർഷത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് പുട്ടി പൊളിഞ്ഞു പോരുന്നൊരു പ്രതിഭാസം സാധാരണ രീതിയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളത് foundation കഴിഞ്ഞ് മണ്ണിടുന്നതിന് മുൻപായിട്ട് ഡാം പ്രൂഫിംഗ് കോഴ്സ് കൊടുത്താൽ വളരെ ബെറ്ററായിരിക്കും. ഈ ഡാം പ്രൂഫിംഗ് കോഴ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മുകളിലേക്കുള്ള വെള്ളത്തിൻ്റെ പെൻട്രേഷൻ വളരെ കുറയും. അപ്പോൾ പിന്നീട് നമുക്കത് വെള്ളം മുകളിലേക്ക് വരാൻ ഉള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്ലോർ കോൺക്രീറ്റ് കഴിഞ്ഞ് നമ്മൾ ഈ ഫ്ലോറിനകത്ത് നനവും കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ തന്നെ പിന്നീട് ഒരുപാട് വൈകാതെ ആയിരിക്കും പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ കുറേ താമസം ഉണ്ടെങ്കിൽ ആ ഭിത്തിക്കകത്തുള്ള ഡാമ്പ്നെസ് നമുക്ക് തന്നെ പോകാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ കൺസ്ട്രക്ഷൻ്റെ രീതി അനുസരിച്ച് വളരെ മിനിമം പീരീഡ് കൊണ്ടാണ് നമ്മൾ വീട് പണി പൂർത്തീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ളൊരു കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഡാം പ്രൂഫിംഗ് കോഴ്സ് നമ്മൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പെയിൻറ്റിങ്ങിന് മുൻപായിട്ട് സ്കർട്ടിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഒരു വാട്ടർ പ്രൂഫിങ് ഒരു 30 സെൻറ്റിമീറ്ററെങ്കിലും മിനിമം കൊടുത്താൽ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഒഴിവാക്കി വീടുപണി വളരെ ഭംഗിയായിട്ടും നന്നായിട്ടും നമുക്ക് തീർത്തു കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അല്ല, ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ മാറി വരുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളും കാര്യങ്ങളും എല്ലാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ foundation നമ്മൾ കഴിഞ്ഞ് ബേസ്മെൻറ്റും കഴിഞ്ഞ് ബേസ്മെൻറ്റിനകത്തും ബേസ്മെൻറ്റിൻ്റെ ടോപ്പിലും, അതായത് ഭിത്തി വരുന്ന പണിയുന്ന സ്ഥലങ്ങളിലും പ്രതലങ്ങളിലും നമ്മൾ DPC കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മണ്ണിടാവൂ അങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ അത് നമ്മൾ ഒരു തീരുമാനം നമ്മളുടേതായിട്ട് എടുത്തു വച്ചതിന് ശേഷം അത് നമ്മൾ ചെയ്യുന്ന ഏത് തൊഴിലാളികളാണ് ചെയ്യുന്നത് വെച്ചാൽ അവരോടും അതേപോലെ എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മൾ അവരുമായിട്ടൊരു ഡിസ്കഷൻ എപ്പോഴും വളരെ ബെറ്ററായിരിക്കും. ഡാം പ്രൂഫിങ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ തറപണി കഴിഞ്ഞ് അതിൻ്റെ പ്ലിന്ത് ബീമും കഴിഞ്ഞതിന് ശേഷം മണ്ണിടുന്നതിന് മുൻപായിട്ട് നമ്മൾ ഡാം പ്രൂഫിങ് കോഴ്സ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അത് മണ്ണിട്ടതിന് ശേഷം ചെയ്യുന്നതിനേക്കാളും നല്ലത്. അപ്പോൾ പിന്നെ മണ്ണ് മാറ്റിയിട്ട് വീണ്ടും ഇരട്ടി ചിലവുകളും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുന്നതിന്, പ്ലിന്തിനകത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾ ആ പ്രോസസ്സ് തീർത്തിരിക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ക്യൂറിംഗ് ആണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺക്രീറ്റിനകത്തായാലും സിമെൻറ്റ് വർക്കിനകത്തായാലും ബാക്കി എല്ലാ മെറ്റീരിയൽസും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ കാശ് കൊടുക്കാതെ തന്നെ ഏറ്റവും നമുക്ക് വിലയേറിയ ഒരു സാധനം അതിൻ്റെ ക്യൂറിംഗ് ആണ്. വെള്ളം നമ്മൾ നല്ല വെള്ളം, അതായത് നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ ഉപയോഗിച്ച് തന്നെ ക്യൂറിങ് ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം അതിനകത്ത് സിമെൻറ്റിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് വരണമെങ്കിൽ നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ തന്നെ നമ്മൾ ഉപയോഗിക്കണം. ആ ഡ്രിങ്കിങ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ക്യൂറിങ് ചെയ്യേണ്ടത്. ശുദ്ധജലം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ശുദ്ധജലം ഉപയോഗിച്ചിട്ട് നമ്മൾ ക്യൂറിങ് നടത്തണം. ഒരു പ്ലാസ്റ്ററിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു 5 മുതൽ 7 ദിവസമെങ്കിലും മിനിമം നമ്മൾ ക്യൂറിങ് നമ്മൾ നടത്തണം. അതുപോലെ തന്നെ ചൂട് കൂടിയ സമയങ്ങളായതുകൊണ്ട് ഇപ്പം നമ്മൾ പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന സിമെൻറ്റിൻ്റെ ഗ്രേഡും കൂടി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. RCCക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ബണ്ട് കെട്ടി നിർത്തി തന്നെ വെള്ളം നമ്മൾ നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അന്തരീക്ഷത്തിലെ താപനില വളരെ ഉയർന്ന രീതിയിലൂടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ RCC ചെയ്യുന്ന സമയങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ RCCയിൽ വെള്ളം കെട്ടി നിർത്തി തന്നെ നമ്മൾ മിനിമം ഒരു 11 ദിവസമെങ്കിലും നമ്മൾ ക്യൂറിങ് ചെയ്യേണ്ടതാണ് നമ്മൾ. അപ്പോൾ ക്യൂറിങ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ ചെയ്തതിന് ശേഷം ആ വെള്ളം നിർത്തിയതിന് ശേഷം ഒരു 3-4 ദിവസം കഴിയുമ്പോൾ വെള്ളം ഒന്ന് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ സ്ഥലത്ത് പൊട്ടിച്ച് വിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ വെള്ളം നിർത്താം. അല്ലെങ്കിൽ നമ്മൾ അതിനകത്തൊരു പാട പോലെ നമ്മൾ അതിൻ്റെ കെമിക്കൽ അതിനകത്ത് കിടക്കും. സാധാരണ രീതിയിൽ നമ്മൾ ശുദ്ധജലം തന്നെ ഉപയോഗിക്കാൻ പറയാൻ കാരണം സിമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സിമെൻറ്റ് ആ ഒരു സിമെൻറ്റ് ഫോമിലിരിക്കുന്ന സിമെൻറ്റ് നല്ല ശുദ്ധജലം ഉപയോഗിച്ചാൽ മാത്രമാണ് അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് വന്ന് സെറ്റിങ്ങിലേക്ക് വരുകയുള്ളൂ. അപ്പോൾ നമ്മൾ പൈപ്പ് വെള്ളം പോലെയുള്ള വെള്ളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് രാസപദാർത്ഥങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൈമറി സെറ്റിങ്ങിനെയും അതിൻ്റെ സെറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത്തിനെയും ബാധിക്കാനായിട്ട് ഒരുപാട് സാധ്യതകളുള്ളതുകൊണ്ടാണ് നമ്മൾ മറ്റു വെള്ളങ്ങൾ ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയുന്നത്. ബോർവെല്ലിലാണെങ്കിലും ഡെൻസിറ്റി വളരെ കൂടുതലായിരിക്കും വെള്ളത്തിൻ്റെ. അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മൾ സാധ്യതകളുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ശുദ്ധജലം തന്നെ ഉപയോഗിച്ച് നമ്മൾ ക്യൂറിങ് നടത്താൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ തറ കെട്ടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതൊക്കെ പൊസിഷനുകളിൽ നമ്മൾ പൈപ്പുകൾ പുറത്തേക്ക് ഇറക്കേണ്ട ഉണ്ടെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ടോയ്ലറ്റിൻ്റെ പോർഷൻസിലൊക്കെ പൈപ്പുകൾ പുറത്തേക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കരിങ്കല്ല് കെട്ടുന്ന സമയത്താണെങ്കിലും foundation ലെവലിൽ നിന്ന് ഒരു കുറച്ച് താത്തി, ഒരു 15 സെൻറ്റിമീറ്റർ താത്തി ഒരു 20 സെൻറ്റിമീറ്ററോളം ഒരു ഹോളായിട്ട് ഇട്ടാൽ പിന്നീട് പ്ലംബിങ് നടത്തുന്ന സമയത്ത് നമ്മൾ ഈ തറ പൊളിക്കാതെ തന്നെ നമുക്ക് അതിനകത്തേടെ പൈപ്പ് കടത്തിവിടാൻ എളുപ്പമാണ്. തറ കെട്ടിയതിന് ശേഷം നമ്മൾ എല്ലാം അടച്ചിട്ട് അതിലൂടെ പൈപ്പ് നമ്മൾ പുറത്തേക്ക് കടത്തേണ്ട വന്നാൽ ആ തറയുടെ ബലത്തിനെ അത് വളരെയേറെ ബാധിക്കും. അപ്പോൾ അത് നമ്മൾ തറ പണിയുന്ന സമയത്ത് ഏതെല്ലാം പൊസിഷൻസിൽ പുറത്തേക്ക് പൈപ്പുകൾ കടത്തേണ്ടത്, കോമണായിട്ട് വരുന്ന ടോയ്ലറ്റിൻ്റെ പൈപ്പുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഫൗണ്ടേഷനിൽ നിന്ന് ഒരു 15 സെൻറ്റിമീറ്റർ നമ്മൾ താത്തിയിട്ടാൽ പിന്നീട് പുറത്ത് പൈപ്പുകൾ കാണാതെ തന്നെ ആ പൈപ്പ് നമ്മൾ മണ്ണിൻ്റെ അടിയിലാക്കിയിട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് പോകാനും വളരെ എളുപ്പമായിരിക്കും.